വിദ്യാർത്ഥി കുടിയേറ്റത്തെ സർക്കാർ ലാഘവത്തോടെ കാണുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. നെഹ്റു വിദേശത്ത് പോയി പഠിച്ച സാഹചര്യമല്ല ഇന്നുള്ളത്. നല്ല സ്ഥാപനങ്ങളിൽ അവസരം കിട്ടിയില്ല വിദ്യാർത്ഥികൾ കുടിയേറ്റുന്നത്. വീട് പണയപ്പെടുത്തി നിലവാരം കുറഞ്ഞ സ്ഥാപനങ്ങളിലേക്കാണ് പലരും പോകുന്നത്. നിലവാരമുള്ള വിദ്യാഭ്യാസമോ തൊഴിലോ ലഭിക്കാത്തതിനാലാണ് വിദ്യാർത്ഥികൾ കേരളം വിടുന്നതെന്നും പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം.
വളരെ ഗൗരവത്തോടു കൂടിയ ഒരു വിഷയം സംസാരിക്കുന്നതിനുള്ള ഒരു ഡ്രാഫ്റ്റ് ഡോക്യുമെൻ്റായിട്ടാണ് ഞങ്ങൾ മൈഗ്രേഷൻ സർവേ കൊണ്ടുവന്നത്. ഇതൊരു സാധാരണ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ലണ്ടനിൽ പോയി കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും പഠിച്ചതുപോലെയാണോ ഈ ഈ ട്രെൻഡ് കേരളത്തിൽ? എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഒരു സാമൂഹ്യ പ്രശ്നത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൈകാര്യം ചെയ്തത്. ഇതൊരു ഗൗരവമുള്ള വിഷയമല്ലേ? നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർക്ക് അവസരം കിട്ടി അവർ പോയി പഠിക്കട്ടെ, അവർ ഹയർ എഡ്യൂക്കേഷൻ നേടട്ടെ, അതിനൊന്നും ഞങ്ങൾ എതിരല്ല. അതാണോ ഇപ്പൊ കാണുന്നത്? നിങ്ങളൊന്ന് നെഞ്ചി കൈവച്ച് ചോദിക്കും, അതാണോ ഇപ്പൊ കാണുന്നത്? വീട് മുഴുവൻ പണയപ്പെടുത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ച് ഏത് സ്ഥാപനത്തിലാണ് പോകുന്നതെന്ന് ആ പാവങ്ങൾക്ക് അറിയില്ല. അവിടെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും നിലവാരം കുറഞ്ഞ സ്ഥാപനത്തിനേക്കാൾ നിലവാരം കുറഞ്ഞ സ്ഥാപനത്തിലേക്ക് കുഞ്ഞുങ്ങൾ പലരും പോകുന്നത്. അത് നിങ്ങളറിയാമോ അവിടെ എവിടെയാ പോകുന്നതെന്ന്?